എനിക്കെപ്പോഴും തോന്നുന്നുണ്ട് കൊല്ലം ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് മറ്റുള്ള ജില്ലകളൊക്കെ കാണുന്നുണ്ട്. കൊല്ലത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ ഒരു കൊല്ലംകാരനെന്നല്ലാത്ത രീതിയിൽ ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ട് നമുക്ക് ചില കാര്യങ്ങളായിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതുപോലെ കേരളത്തിലെ ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. കൊല്ലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്രയധികം മത്സ്യസമ്പത്ത് വേറൊരു ജില്ലയ്ക്ക് അവകാശപ്പെടാൻ പറ്റില്ല. കാരണം കായലും കടലും തൊട്ടടുത്ത് അറബിക്കടലെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ കൊല്ലത്ത് തന്നെ എത്ര ഒരു ചെറിയൊരു ആ ഒരു കോസ്റ്റൽ ഏരിയ തന്നെ നീണ്ടകര മുതൽ വാടി അല്ലെങ്കിൽ തങ്കശ്ശേരി, അങ്ങനെ ആ ഒരു ബെൽറ്റിലെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫിഷിംഗ് നടക്കുന്ന സ്ഥലം. അത് കൂടാണ്ട് ഈ അഷ്ടമുടി കായൽ ഇത്രമാത്രം മത്സ്യസമ്പത്ത്, പിന്നെ ഒരു ശുദ്ധജല തടാകം കേരളത്തിലെ ഏറ്റവും വലിയ ശാസ്താംകോട്ട കായൽ. അപ്പോൾ ശാസ്താംകോട്ട കായലിൽ നല്ല മത്സ്യമാണ്. അപ്പോൾ അത് ഫ്രഷ് വാട്ടർ ഫിഷാണ്. പിന്നെ കുളങ്ങൾ, അരുവി, പുഴ എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത്രയ്ക്ക് മത്സ്യസമ്പത്തുള്ള ഒരു ഏറ്റവും ബെസ്റ്റ് സീ ഫുഡ്. ഈ പറഞ്ഞ ഞാൻ കക്കയിറച്ചി നമ്മളിപ്പോൾ നരുന്തെന്നൊക്കെ പറഞ്ഞ പല സ്ഥലത്തുണ്ടെങ്കിലും കല്ലിക്കക്ക വൺ ഓഫ് the